ഹായ്, ഇന്നിപ്പോ നമ്മള് രണ്ടാമത്തെ അലക്കല്ല കേട്ടോ ഇവിടെ. ഇതിപ്പോ നമ്മള് പടവ് ചെയ്തിട്ടോ, ഓള ബ്രിക്സ് പടവ് ചെയ്ത് നേരെ ഈ പൈപ്പൊക്കെ ഓട്ടിയുണ്ട് ഇതിലെ പടവ് ചെയ്ത്. ഇത് മൂപ്പര അളിയന്റെ കേട്ടോ, ഇന്നലെ ചെയ്ത വർക്കിന്റെ മൂപ്പര അളിയന്റെ ആണ് കേട്ടോ ഇത് വർക്ക് ചെയ്ത്. അപ്പൊ നമ്മൾ ഓളോ ബ്രിക്സ് കൊണ്ട് ഇങ്ങനെ നാല് പേര് കെട്ടീന്, നാല് പേര് കെട്ടിയിട്ട് ഇതിലെ പൈപ്പ് ലൈനൊക്കെ ഓട്ടീന് കേട്ടോ. പൈപ്പ് ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ട് കല്ല് വെക്കാനുള്ള ഭാഗാട്ടോ അത്. ഇതിലിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ ചുറ്റോടിട്ടോ ഇതിലൊരു പൈപ്പ് ഇട്ടിട്ടുണ്ടോ, വലിയൊരു പൈപ്പ്. ആ പൈപ്പ് ഒന്ന് കാണിച്ചു കൊടുത്താ. ഇങ്ങനെ വലിയൊരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിലെ വലിയൊരു പൈപ്പ് നാലിഞ്ചിന്റെ പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ വെള്ളം ഇതിന്റെ അടിയിൽ കൂടെ അങ്ങോട്ട് പോകാൻ വേണ്ടിട്ട് കേട്ടോ. പിന്നെ ഇത് നമ്മള് അലക്കിയ വെള്ളം പോകാനുള്ള ഇതാട്ടോ. ഇവിടെ പിന്നെ റൗണ്ടിലെ ഇത് കുറച്ച് താത്തിയിട്ട് ആ റൗണ്ടിലെ വാഷർ വെച്ച് കൊടുക്കുക. ഇത് കുറച്ച് വലിപ്പം കൂട്ടിയെന്ന് പറഞ്ഞാൽ വെള്ളം കൂടുതൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ റെഡ്യൂസർ വെച്ച്. അപ്പൊ കുറച്ച് വെള്ളം കൂടുതൽ ഇതിലെ പോകും. ഇത് കുറച്ച് കട്ട് ചെയ്തിട്ട് ഇവിടെ താത്തി കൊടുക്കൂട്ടോ. പിന്നെ ഇവിടെ ഇത് സിങ്കിന്റെ സിങ്കാണ് വെക്കാൻ പോണത്. അവിടുത്തെ അതേപോലെ തന്നെ ഇവിടെ ഈ സിങ്കാണ് വെക്കാൻ പോണത്. സിങ്കിന്റെ പൈപ്പാണിത്. പിന്നെ ഈ പൈപ്പ് നേരെ ഇതിലെ പോയിട്ട് ഇതിലെ കണ്ടു പോയിട്ട് ഇത് വേസ്റ്റ് കുയിന്റെ പൈപ്പാട്ടോ. വേസ്റ്റ് കുയിന്റെ പൈപ്പ് ഈ വേസ്റ്റ് കുയിന്റെ പൈപ്പിലേക്ക് ചാടിക്കട്ടോ ചെയ്യണേ. ഇത് ഓൾറെഡി ഇവിടെ വേസ്റ്റിന്റെ പൈപ്പാണ്. ഇത് ലിക്വിഡ് ഇതിൽ ഒഴിച്ചിട്ട് നേരെ ലിക്വിഡ് മറ്റേ തെങ്ങിന്റെ അടുത്തേക്ക് വാറിന്റെ അടുത്തേക്ക് പോകണ്ട വെച്ചിട്ട്. അപ്പൊ ഇത് നേരെ ഇതില് ഇവിടെ ഒരു വേസ്റ്റ് ടാങ്ക് ഉണ്ട്. ഈ ടാങ്കിലേക്കാ പോകും കേട്ടോ. ഇതാണ് നല്ല ടാങ്ക്, ഇതിലേക്ക് പോകും കേട്ടോ വെള്ളമൊക്കെ. അപ്പൊ ഇത് ഒട്ടിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് ഒട്ടിക്കും, പിന്നത്തെ ദിവസം ഒട്ടിക്കുള്ളൂ കേട്ടോ. ഇത് മുകളിലെ ഈ വർക്ക് കഴിഞ്ഞിട്ട് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ബാക്കി ഞങ്ങൾ ചായ കുടിച്ചിട്ട് ചെയ്ത് കാണിച്ചു തരാം. ഹായ്, അപ്പൊ നമ്മള് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ താഴത്ത് ഇന്നലെ അവിടെ മുകളിൽ ചെയ്ത് മൂപ്പര സാജിഖാന്റെ അളിയന്റെ വീട്ടിലാട്ടോ. അപ്പൊ ഇത് ചെയ്യണേ. അപ്പൊ മൂപ്പര അളിയൻ പറഞ്ഞു നമ്മളവിടെ ചെയ്ത് കണ്ടപ്പോ അതേപോലെ ഇവിടെ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെ ചെയ്യാണ്. അപ്പൊ പടവ് ഏകദേശമൊക്കെ ഒളപിസുകൊണ്ട് നമ്മള് ചെയ്തിന്. പക്ഷെ ഈ തിരുമണ കല്ലിന് വേണ്ടിട്ട് നമ്മള് ഇത് കോൺക്രീറ്റ് ചെയ്ത് സ്ലോപ്പ് ആക്കി കേട്ടോ. ഈ പൈപ്പ് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് സിങ്ക് ഇവിടെ വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്താണ്ട് സിങ്ക് ഇവിടെ ഉറപ്പിച്ചിട്ടുണ്ടോ. കോൺക്രീറ്റ് ചെയ്താണ്ട് അടിയിൽ കൂടെ ഒക്കെ പൈപ്പ് കൊടുത്താണ്ട് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ച് നല്ലപോലെ ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പള്ളിക്ക ബസാറ് ആണ് കേട്ടോ സ്ഥലം, മലപ്പുറം ജില്ല പള്ളിക്ക ബസാറ് കേട്ടോ. നമ്മളെ നാട്ടിൽ തന്നെയാണ്, നമ്മൾ ലോങ്ങാ ചെയ്യല്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ വൃത്തിയാക്കി ടൈലൊക്കെ ഒട്ടിച്ചിട്ട് അടുത്ത ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ ഞങ്ങൾ ചോറിനാ പോണ ടൈമാ കേട്ടോ. ഹായ്, അപ്പൊ നമ്മളെ അലക്കുകല്ല് ഇവിടെ ഉണ്ടാക്കിയ കേട്ടോ. നമ്മളെ സാജിക്കട അളിയനാണ് ഇവിടെ ഉള്ളത്. അളിയ ഇവിടെ ഉണ്ട്. അപ്പൊ അളിയനോട് നമുക്ക് അഭിപ്രായം ചോദിച്ചു നോക്കാം. അടിപൊളി അലക്കല്ല കേട്ടോ. ഇത് ചതുര മോഡലാട്ടോ പിന്നെ ഉണ്ടാക്കിയത്. മറ്റേത് മോളത്ത് നമ്മൾ കുറച്ച് റൗണ്ട് ആക്കി ഉണ്ടാക്കിയത്. ഇത് ചതുരം പോലെ ഉണ്ടാക്കി. ഇതില് വെള്ളം ഇതാ നിൽക്കണേ കണ്ടില്ലേ, വെള്ളം ഇങ്ങനെ. ഇതിന് പിന്നെ ഡ്രസ് ഇടുക, ഇങ്ങനെ അലക്കുക, അത്രേ ഉള്ളൂ പണി. സിമ്പിൾ, അത്രേ ഉള്ളൂ അല്ലേ? ഇല്ലേക്കാ എങ്ങനെയുണ്ട്?
സംഭവം ഉഷാറായി, ഉഷാറാണ്, ഉഷാറാണ്.
ഉഷാറായില്ലേ?
കല്ലൊക്കെ?
കല്ലൊക്കെ ഉഷാറായി, സംഭവമൊക്കെ സെറ്റാണ്.
സെറ്റാണല്ലേ? ഓക്കെ. അപ്പോൾ ഇത് സംഭവം ഒക്കെ സെറ്റാണ്, അടിപൊളി. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് പിന്നെ കാണാം.